ഇരുപത്തെട്ടര ഇഞ്ചാണ് ഫുൾ ലെങ്ത്ത് വന്നിരിക്കുന്നത്. അതിനുശേഷം ഷോൾഡറും ആം ഹോൾ ലെങ്ത്തും സിക്സ് പോയിൻറ്റ് സെവൻ ഫൈവ് ആണ് വന്നിരിക്കുന്നത്. ഇനി വന്നിരിക്കുന്നത് നമ്മുടെ ചെസ്റ്റ് റൗണ്ട് ആണ്. ചെസ്റ്റ് റൗണ്ട് വന്നിരിക്കുന്നത് മുപ്പത്തിരണ്ടിന് നാലായിട്ട് ഹരിച്ചതിന് ശേഷം എട്ട് ഇഞ്ച് കിട്ടും. ആ എട്ട് ഇഞ്ചിനോട് കൂടി അര ഇഞ്ച് ലൂസും പിന്നീട് നമുക്കൊരു ഒരു ഇഞ്ച് സീം അലവൻസും കൂടെ കൊടുക്കാവുന്നതാണ്. അടുത്തതായി വന്നിരിക്കുന്നത് നമ്മുടെ വേസ്റ്റ് ലെങ്ത് ആണ്. വേസ്റ്റ് ലെങ്ത്ത് ഇവിടെ വന്നിരിക്കുന്നത് പതിമൂന്ന് ഇഞ്ചാണ്. പതിമൂന്നിനോട് കൂടി ഒരു അര ഇഞ്ച് കൂടുതൽ എടുക്കുന്നുണ്ട്, കാരണം ഷോൾഡർ ജോയിനിങ്ങിന് ആ അര ഇഞ്ച് അടിച്ചു പോകും. പിന്നെ വേസ്റ്റ് റൗണ്ടാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. വേസ്റ്റ് റൗണ്ട് മെഷർമെൻറ്റ് ചെയ്യാം. വേസ്റ്റ് റൗണ്ട് വന്നിരിക്കുന്നത് ഇരുപത്താറ് പോയിൻറ്റ് രണ്ട് അഞ്ചിനോട് നാല് ഹരിച്ച് കഴിഞ്ഞാൽ സിക്സ് പോയിൻറ്റ് ഫൈവ് സിക്സ് കിട്ടും. അതിനോട് കൂടി അര ഇഞ്ച് ലൂസും ഒരു ഇഞ്ച് സീം അലവൻസും നമുക്കിവിടെ മാർക്ക് ചെയ്യാം. ഇനി പ്രധാനമായും നമ്മൾ ചെസ്റ്റിൻ്റെയും വേസ്റ്റിൻ്റെയും മാർക്ക് റൗണ്ട് മെഷർമെൻറ്റ് ചെയ്ത ഭാഗവുമായി യോജിപ്പിച്ചുകൊണ്ട് നമ്മുടെ ലെങ്ത്തിനനുസരിച്ച് ഷേപ്പ് ചെയ്ത് വരക്കാവുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് നെക്സ്റ്റ് നമുക്ക് ആം ഹോൾ കർവ് വരക്കാം. അത് ചെസ്റ്റിനോട് ഇരുപത്തിനാല് ഹരിച്ചാൽ കിട്ടുന്ന സംഖ്യയാണ് ആം ഹോളിൻ്റെ കർവായിട്ട് അവിടെ രേഖപ്പെടുത്തേണ്ടത്. അതിനുശേഷം നമുക്ക് ഷോൾഡർ സ്ലോപ്പിന് വേണ്ടി ഒരു അര ഇഞ്ച് വിടണം. ആ അത് മാർക്ക് ചെയ്യുക. അതിനുശേഷമുള്ള ആ അര ഇഞ്ച് വിട്ട ഭാഗത്ത് നിന്ന് താഴേക്കുള്ള ആ ലൈനിൻ്റെ സെൻട്രൽ പോയിന്റ് കണ്ടുപിടിച്ചതിന് ശേഷം അതിനുശേഷം നമ്മൾ ആം ഹോളിൻ്റെ ആ കർവ് നല്ല രീതിയിൽ വരച്ചെടുക്കുക. ശേഷം ഇത് ബാക്ക് പോർഷനാണ് നമ്മൾ ഫസ്റ്റ് കട്ട് ചെയ്യുന്നത്. അതിൻ്റെ നെക്ക് വിഡ്ത്ത് വന്നിരിക്കുന്നത് മൂന്നിഞ്ചും ബാക്ക് നെക്ക് വന്നിൻ്റെ ലെങ്ത്ത് വന്നിരിക്കുന്നത് വൺ പോയിൻറ്റ് ഫൈവും ആണ്. ശേഷം നല്ല രീതിയിൽ ഇതേപോലെ റൗണ്ട് ഷേപ്പ് വരച്ച് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്യാൻ വിട്ടുപോയൊരു ഭാഗമാണ് ഇവിടുത്തെ ഷോൾഡർ സ്ലോപ്പിൻ്റെ ഭാഗം, അത് വിട്ടുപോയതാണ്. അപ്പോൾ അതും കൂടെ കട്ട് ചെയ്തതിന് ശേഷം നമുക്കിത് കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷമുള്ള ഇതുപോലെയാണ് കാണുക. ഇത് ബാക്ക് പോർഷൻ ആണ്. ബാക്ക് പോർഷൻ നമ്മുടെ ഫ്രണ്ട് പോർഷൻ വ്യത്യസ്തമായ കട്ടിങ് ആയതുകൊണ്ട് തന്നെയാണ് ബാക്ക് പോർഷൻ ഫസ്റ്റ് കട്ട് ചെയ്യുന്നത്. അടുത്തതായി ഫ്രണ്ട് പോർഷൻ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനൊരു പേപ്പറിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഫ്രണ്ട് പോർഷൻ വ്യത്യസ്തമാണ്. അപ്പോൾ മൂന്ന് ഇഞ്ച് നെക്ക് വിടുത്ത് സെൻട്രലിൽ നിന്ന് ഞാൻ മാർക്ക് ചെയ്യാണ്. അപ്പോൾ ആ മാർക്ക് ചെയ്തതിന് ശേഷം നമ്മുടെ നെക്കിൻ്റെ ലെങ്ത്ത്, ഫ്രണ്ടിൻ്റെ നെക്കിൻ്റെ ലെങ്ത്ത് വന്നിരിക്കുന്നത് സിക്സ് ഇഞ്ചാണ്. അപ്പോൾ സിക്സ് ഇഞ്ചും കൂടെ നമ്മൾ മാർക്ക് ഇതുപോലെ മാർക്ക് ചെയ്യാം. ശേഷം നമ്മൾ വേസ്റ്റിൻ്റെ ആ ലെങ്ത്തിലേക്ക് ഇതേപോലെ വരച്ചെടുക്കുക. ശേഷം നല്ല രീതിയിൽ ആ പേപ്പർ മാർക്ക് ചെയ്ത ഭാഗം നമ്മൾ കട്ട് ചെയ്ത് മാറ്റുക. കട്ട് ചെയ്ത് മാറ്റിയ ശേഷം നമുക്ക് രണ്ട് ഷോൾഡറിലെ ഭാഗങ്ങളും നമുക്ക് ഇതേപോലെ രണ്ട് ഭാഗത്തേക്കും നമുക്ക് കട്ട് ചെയ്ത് ഇതേ പേപ്പർ വെച്ചിട്ട് തന്നെ രണ്ട് ഭാഗത്തേക്കുള്ള ഭാഗങ്ങൾ നമുക്ക് കട്ട് ചെയ്തെടുക്കാം.
ബെൽ സ്ലീവ് മോഡലാണ് സ്ലീവ് ചെയ്തിരിക്കുന്നത്. ആ സ്ലീവിന് വേണ്ടുന്ന മെഷർമെൻറ്റ്സ് ഞാൻ എടുത്തിരിക്കുന്നത് പന്ത്രണ്ട് ഇഞ്ചാണ്. ഈ പന്ത്രണ്ട് ഇഞ്ചിൽ അര ഇഞ്ച് നമ്മുടെ സ്ലീവ് ജോയിനിങ്ങിന് പോവും. അതുപോലെ തന്നെ ഒരു ഇഞ്ച് താഴെ ഭാഗം ഫോൾഡ് ചെയ്ത് മടക്കി അടിക്കാനും പോവും. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ടോട്ടൽ പന്ത്രണ്ട് ഇഞ്ച് എടുത്തത്. നിങ്ങൾക്ക് എങ്ങനെയാണോ വേണ്ടത് അതിനനുസരിച്ച് സ്ലീവ് ലെങ്ത് എടുക്കാം. അതിനുശേഷം നിങ്ങൾ മാർക്ക് ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അഞ്ച് ഇഞ്ച് അഞ്ച് ഇഞ്ച് രണ്ട് ഭാഗത്തേക്ക് ഇപ്പോൾ മാർക്ക് ചെയ്ത പോലെ അഞ്ച് ഇഞ്ച് ഇതുപോലെ മാർക്ക് ചെയ്യാം. താഴെ ഭാഗത്ത് നിന്ന് അഞ്ചിഞ്ച്, മുകൾ ഭാഗത്തു നിന്നും ഇതേപോലെ അഞ്ചിഞ്ച് മാർക്ക് ചെയ്യാം. വിട്ടിട്ട് മാർക്ക് ചെയ്യാം. ഈ വിട്ടിട്ട് മാർക്ക് ചെയ്ത ഭാഗത്തേക്ക് നമ്മൾ ചെയ്യേണ്ടത് സ്ട്രെയിറ്റ് ലൈൻ വരച്ച ശേഷം, ഞാൻ സ്ട്രെയിറ്റ് ലൈൻ വരയ്ക്കുന്നത് പെട്ടെന്ന് കാണിക്കാൻ വിട്ടുപോയി. അപ്പോൾ സ്ട്രെയിറ്റ് ലൈൻ വരച്ച ശേഷം അവിടത്തേക്ക് നോർമലി ഈ പന്ത്രണ്ട് ഇഞ്ചിൻ്റെ സ്ലീവ് കട്ട് ചെയ്ത്, നമ്മൾ സാധാരണ സ്ലീവ് കട്ട് ചെയ്യാറില്ലേ, ആ കട്ട് ചെയ്ത ഭാഗം ആ അഞ്ചിഞ്ച് വിട്ടിട്ടുള്ള ഭാഗത്തേക്ക് വച്ച് ശേഷം നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇതോടെ നമ്മുടെ കട്ടിങ്സിൻ്റെ കാര്യങ്ങളൊക്കെ പൂർണ്ണമായി. ഇനി പതുക്കെ സ്റ്റിച്ചിങ്ങിലേക്ക് കടക്കാം. സ്റ്റിച്ചിങ്ങിൽ ഞാനിപ്പോൾ വോയിസ് ഓവർ ചെയ്യുന്നില്ല. നിങ്ങൾക്ക് മനസ്സിലാകാത്ത ഭാഗങ്ങൾ ഏതെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പോൾ അത് സിമ്പിളായിട്ട് മനസ്സിലാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. നമ്മുടെ നെക്കിൻ്റെ ഫിനിഷ് ചെയ്യുക, നമ്മൾ ക്രോസ് പീസ് വെച്ച് സാധാരണ ഫിനിഷ് ചെയ്യുക. അതേപോലെ തന്നെ ബാക്ക് നെക്ക് നമ്മൾ ക്രോസ് പീസ് വെച്ച് ഇതുപോലെ ഫിനിഷ് ചെയ്യുക. പിന്നെ ഉള്ളതാണ് ഈ സ്ലീവിൻ്റെ ഈ ഒരു ഭാഗം. സ്ലീവിൻ്റെ ഈ ഒരു ഭാഗത്ത് നമ്മൾ അഞ്ചിഞ്ച് വിട്ടില്ലേ, ആ ഭാഗത്ത് നമ്മൾ ഇതുപോലെ പ്ലീറ്റ് ഇട്ട് വെക്കുക. ഞാൻ നമുക്ക് വേണമെങ്കിൽ താഴെയും മേലെയും ബലൂണ് പോലെ ആക്കാം. പക്ഷെ ഞാൻ എടുക്കുന്ന താഴെ ഭാഗത്ത് പ്ലീറ്റ് ഇടുന്നില്ല, അത് ഫ്രീ ആയിട്ട് നമ്മൾ വെക്കുകയാണ്. മുകളിലത്തെ ഭാഗം സ്ലീവിനോട് അറ്റാച്ച് ചെയ്യേണ്ട ഭാഗം മാത്രം ഇതുപോലെ പഫ് ഇട്ട് വെക്കുന്നു. അഞ്ചിഞ്ച് ഗ്യാപ്പ് വിട്ടെടുത്ത് പഫ് ഇട്ട് വെക്കുന്നു. പിന്നെ നമുക്ക് രണ്ട് ഡോറി സൈഡിൽ കെട്ടായിട്ട് വേണം. അതിൻ്റെ വിഡ്ത്ത് വന്നിരിക്കുന്നത് നാലിഞ്ചും അതേപോലെ മുപ്പത്താറ് ഇഞ്ചാണ് ഫുൾ ലെങ്ത്തും വന്നിരിക്കുന്നത്, ലെങ്ത്ത് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടാനുസരണം ഡോറിയുടെ ലെങ്ത്ത് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. താഴെ ഭാഗത്ത് ഇതുപോലത്തെ ഒരു ഷേപ്പാണ് ഞാൻ കൊടുത്തത്, ഒരു കൂർത്ത ഭാഗം പോലെ ഉണ്ടാവും. അടുത്തതായി നമുക്ക് ഫ്രണ്ടും ബാക്കും തമ്മിൽ ഷോൾഡർ ജോയിൻ ചെയ്യാം. വളരെ സിമ്പിളായിട്ട് തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു പെപ്ലോൺ ടോപ്പാണ്. അപ്പം നിങ്ങൾക്ക് മനസ്സിലാകാത്ത ഏതെങ്കിലും ഭാഗം ഉണ്ടെങ്കിൽ കമൻറ്റിൽ അറിയിക്കാം, അല്ലെങ്കിൽ എന്നെ പേഴ്സണലി കോണ്ടാക്ട് ചെയ്യാം. എൻ്റെ നമ്പേഴ്സ് ഉണ്ട്, പേഴ്സണലി കോണ്ടാക്ട് ചെയ്യാം. ഇത് അവസാന ഘട്ടത്തിൽ ധരിച്ചുള്ള വീഡിയോസും കൂടെ ഉൾപ്പെടുത്തണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അതൊരു ഷോർട്സ് വീഡിയോസായിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും.
അടുത്തതായി നമ്മൾ ഡോറി അറ്റാച്ച് ചെയ്യേണ്ട കാര്യം ശ്രദ്ധിക്കണം. ഡോറി അറ്റാച്ച് ചെയ്യുമ്പോൾ വളരെ കൃത്യതയോടെ ചെയ്യണം, അല്ലെങ്കിൽ അവിടെ ഒരു ഫിനിഷിങ് ഉണ്ടാവില്ല.
ഇവിടെ നെക്കിൻ്റെ ഫിനിഷിങ്ങിനായിട്ട് വീണ്ടും ഞാനൊരു സ്റ്റിച്ചും കൂടെ ചെയ്യുകയാണ്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാകും, നല്ലൊരു നല്ലൊരു രീതിയിൽ ഇതിൻ്റെ ക്ലോത്ത് വൈസ് ഇതൊന്ന് പൊങ്ങി നിൽക്കുന്ന പോലെ ഉള്ളത് കൊണ്ടാണ് ഞാൻ രണ്ടാമതൊന്നും കൂടെ സ്റ്റിച്ച് ചെയ്ത് അത് ഫിനിഷ് ചെയ്തത്. ഇതൊരു ക്രീപ്പ് മെറ്റീരിയൽ ആയതുകൊണ്ട് മാത്രമാണ് അങ്ങനെ ചെയ്തത്. പിന്നെ നെക്സ്റ്റ് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ നെക്സ്റ്റ് പോർഷനിലേക്കുള്ള ഡോറി, അതായത് നമ്മൾ രണ്ട് വശത്തും കൂടിയാണല്ലോ കെട്ടിടുന്നത്. അപ്പോൾ ആ നെക്സ്റ്റ് വശത്തുള്ള ഡോറി ഇതേപോലെ നമ്മുടെ അടുത്ത ഭാഗം ജോയിൻ ചെയ്യുമ്പോൾ, സൈഡ് ജോയിൻ ചെയ്യുമ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് വെച്ചുകൊണ്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. നമ്മുടെ ഉള്ളിലേക്കൊക്കെ ഡോറി കൊണ്ടുവച്ചതിന് ശേഷം നമ്മുടെ വേസ്റ്റിൻ്റെ ആ ഒരു ലെങ്ത്തിനനുസരിച്ചാണ് ചെയ്യുന്നത്. നിങ്ങളുടെ അരഭാഗത്താണ് വേണ്ടതെങ്കിൽ ആ രീതിയിൽ നിങ്ങൾക്ക് ഡോറി ചെയ്യാവുന്നതാണ്. പ്രധാനമായും ഞാൻ ഇവിടെ പറയാൻ, ഈ വീഡിയോയിൽ പറയാൻ വിട്ടുപോയൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഇതിന് ശേഷം ഒരു ഭാഗത്തുള്ള ഒരു മെറ്റീരിയൽ നമ്മൾ ഹാങ് ചെയ്യും. അപ്പോൾ ആ ഹാങ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ബട്ടൺസ് ഹുക്ക് നമ്മൾ അറ്റാച്ച് ചെയ്യുന്നുണ്ട്. ആ ഒരു പോർഷൻ ഇവിടെ കാണിക്കാൻ വിട്ടുപോയി. അത് ഞാനൊരു കാര്യം ചെയ്യാം, റീലിലായിട്ട് അപ്ലോഡ് ചെയ്യാം. പിന്നെ എല്ലാം കഴിഞ്ഞ ശേഷം നമ്മൾ സാധാരണ സ്റ്റിച്ച് ചെയ്ത് വെച്ച ഈ സ്ലീവും കൂടെ ജോയിൻ ചെയ്ത് നമുക്ക് കംപ്ലീറ്റ് ചെയ്യാവുന്നതാണ്.